ബാത്റൂമിന്റെ തണ്ടപ്പേരും പട്ടയവും ഞങ്ങൾക്ക് കിട്ടി. ഇവിടെ അച്യുതൻകുട്ടിയും സംഘവും വർക്ക് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. അതായത് തിരുവനന്തപുരം ഉള്ളൂരിലെ ഒരു വീട്ടിൽ ബാത്റൂം ലീക്കാവുകയും അവരുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ വെള്ളം ഒരുപാട് ലീക്കായി തുള്ളികളായി വീഴുകയും ചെയ്യുകയുണ്ടായി. ഏകദേശം ഒരു വർഷത്തോളമായി കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഡാംലെസ് വന്നുകൊണ്ടിരിക്കുകയാണ്. പല പല ജോലിക്കാർ പല പല രീതിയിൽ പല രീതിയിൽ പണി ചെയ്തു. അതായത് ടൈലിൽ അപ്പോക്സി ഇടുക, ഡ്രെയിനേജിൻ്റെ ലൈന് മാറ്റുക, ബാത്റൂമിൻ്റെ ഫ്ലോർ ട്രാപ്പ് മാറ്റുക, ഇതൊക്കെ ചെയ്തിട്ടും പരിഹാരം കണ്ടുപിടിക്കാനോ പരിഹാരമാവുകയോ ചെയ്തില്ല.
അല്ല, അത് ഒഴിക്കണ്ട, അത് മേശയിൽ കൊടുത്താൽ മതി. ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് മറ്റേതിലും കൂടെ ആയിപ്പോയി മറ്റേതും തട്ടിയാൽ രണ്ടും കത്തി.
ഈ വീട്ടിലെ ഉടമസ്ഥൻ വളരെയധികം നിരാശപ്പെടുകയുണ്ടായി. അങ്ങനെ കൃഷ്ണ കൺസ്ട്രക്ഷൻ എന്ന സ്ഥാപനത്തെ കോണ്ടാക്ട് ചെയ്യുകയും അവിടുത്തെ എം ഡി എമർജൻസിയായി തന്നെ അദ്ദേഹത്തിൻ്റെ അടുക്കലെത്തുകയും അദ്ദേഹവുമായി സംസാരിച്ച് കാര്യങ്ങൾ നിരീക്ഷണം ചെയ്യുകയും ചെയ്യുകയുണ്ടായി.
എന്നാലും നമ്മുടെ ഈ ബാത്റൂം ലീക്ക് വിജയിക്കുമല്ലോ മേശരി, അല്ലേ? ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് വിജയിക്കുമല്ലോ. ഈ പി വി സിയിലല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല.
അതിനുശേഷം ബാത്റൂം നല്ല രീതിയിൽ അദ്ദേഹം നിരീക്ഷിച്ചു. ഇവിടെ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായത് ബാത്റൂമിലെ വാട്ടർ ലൈനിൽ ലീക്കുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
ചൂടുവെള്ളം തിരിച്ചിറങ്ങിയാൽ, എനിക്ക് തോന്നുന്നു ചൂടുവെള്ളം തിരിച്ചിറങ്ങി പ്രശ്നമായതാണ്. ആ
അതനുസരിച്ച് വാട്ടർ ലൈൻ പുറത്തുനിന്ന് എൻഡ് ക്യാപ്പ് ചെയ്ത് കട്ട് ചെയ്യുകയും അദ്ദേഹത്തിനോട് മൂന്ന് ദിവസം ആ ബാത്റൂമിൽ ടാപ്പ് തുറക്കാതെ കുളിക്കാൻ പറയുകയും ചെയ്തു.
ആ അതെ അതെ. പുള്ളി ആ ടാപ്പ് തുറക്കുമ്പോൾ മറ്റേലും കൂടെ ചൂടുവെള്ളം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് പ്രശ്നം.
കുളിക്കുക മാത്രമല്ല, വാഷ് ബേസിനും ക്ലോസറ്റും ഉപയോഗിക്കാൻ പറഞ്ഞു. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ആ ബാത്റൂമിൽ ആ ഡാംലെസ്, അതായത് ലീക്കുണ്ടായ ഭാഗം വളരെയധികം ഡ്രൈ ആയി കാണപ്പെട്ടു.
പൈപ്പിനിപ്പിൾ വേണോ മേശരി? അതോ പൈപ്പ് പൈപ്പിനിപ്പിൾ വേണോ?
ഇതനുസരിച്ച് കൃഷ്ണ കൺസ്ട്രക്ഷനിലെ എം ഡിയെ ഉടമസ്ഥൻ വളരെ സന്തോഷത്തോടു കൂടി വിളിക്കുകയും നിങ്ങൾ ചെയ്ത പണി നൂറ് ശതമാനം കറക്റ്റാണെന്ന് അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു.
കുഴപ്പമില്ല, ചെറിയ കുറച്ച് നേന്തി നിർത്തിയാൽ
ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, എല്ലാം ശരിയായി. ഇതനുസരിച്ച് ബാത്റൂമിലെ വാട്ടർ ലൈൻ മാറ്റി ചെയ്യാൻ വേണ്ടി കൃഷ്ണ കൺസ്ട്രക്ഷനിലെ എം ഡി പറയുകയുണ്ടായി. പക്ഷേ ടൈലടിച്ച് പൊട്ടിക്കാൻ പാർട്ടിക്ക് താല്പര്യമില്ലാത്തതിനാൽ open clamp ചെയ്ത് ബാത്റൂമിലെ എല്ലാ ലൈൻസുകളും റീവർക്ക് ചെയ്യുകയാണ് ഇവിടെ അച്യുതൻകുട്ടിയും സംഘവും. കൃഷ്ണ കൺസ്ട്രക്ഷനിലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ജോലിക്കാരനാണ് ഈ അച്യുതൻകുട്ടിയും സംഘവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുമല്ലോ.
കയറിയാ പൊട്ടിപ്പോവും, ടീ പൊട്ടിപ്പോവും കേട്ടോ.
സാമൂഹ്യ മാധ്യമങ്ങളിൽ ലീക്ക് ഡിറ്റക്ടർ എന്ന് പറയുന്ന ഒരു ഉപകരണവുമായി സാമൂഹിക മാധ്യമങ്ങളിൽ ലീക്ക് ഡിറ്റക്ടർ എന്നുള്ള ഉപകരണം കൊണ്ട് ലീക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറയുന്നു. അത് ഫേക്ക് എന്നാണ് ഞങ്ങൾ.
കയറിയാ?